ഹലോ പത്രമാറ്റി പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്കല്ല കുട്ടിക്കാർക്കും സ്വാഗതം അങ്ങനെ നമ്മുടെ അബി ജയിലിൽ നിന്നും ഇറങ്ങുന്ന നിമിഷങ്ങളാണ് കൂട്ടുകാരെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിച്ചതേ അതിനുശേഷം നമ്മുടെ അബി തിരികെ ഓഫീസിലേക്ക് വരുമ്പോൾ അവിടെ നമ്മുടെ അനി അവനെ പിരിച്ചുവിടുന്ന ലെറ്ററൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടാവനത്തെ ലെറ്റർ കൊടുത്തിട്ട് പറയുന്നുണ്ട് നീ ഇനി ഒരിക്കലും നീ ഓഫീസിൽ വർക്ക് ചെയ്യാൻ വരരുത് എന്ന് പറയുന്നുണ്ട് അപ്പൊ അബിക്ക് ആ ഒരു ദേഷ്യവും എല്ലാം ഇരട്ടിയാകുന്നുണ്ട് പിന്നെ ഈ അനന്തപുര തറവാടിനെ എങ്ങനെ നശിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിൽ മാത്രമാണ് അവരങ്ങോട്ടേക്ക് അബി വീട്ടിലേക്ക് എടുത്ത് കാല് കുത്തുന്നത് എന്നിട്ട് അവിടെ വ്യനെ കൊണ്ട് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കുന്നുണ്ട് കുഞ്ഞിനെ നോക്കാത്തതും ആ നവ്യ നേരത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്തതിന് ഇവരെ കുറ്റപ്പെടുത്തിയതും ഒക്കെ ആ ഒരു വെറുതിരിവ് കാണിച്ചതൊക്കെ നവ്യം എടുത്തെടുത്ത് പറഞ്ഞ് അവടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അപ്പൊ ജലജയും കൂടെ നിൽക്കുന്നുണ്ട് അവള് പറഞ്ഞ ശരിയല്ല അവളുടെ കുഞ്ഞിനെ ആരെങ്കിലും തിരിഞ്ഞു നോക്കിയോ അവളിങ്ങനെ വിശേഷമായിട്ട് ഇരുന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ ഭയങ്കരമായിട്ട് ജലജയം കുറ്റപ്പെടുത്തുമ്പോൾ നമ്മുടെ മുത്തശ്ശി സൈകര്യമായിട്ട് നമ്മുടെ ജലജയുടെ കർണത്തിട്ടൊന്ന് കൊടുക്കുന്നുണ്ട് അങ്ങനെ നമ്മൾ അനന്തപുര തറവാട്ട് ആകപ്പാടെ പിളർന്നൊരവസ്ഥയിലാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ലാസ്റ്റ് നമ്മുടെ ആദർശ അഭിയുമായിട്ട് ഏറ്റുമുട്ടാൻ വരുന്നുണ്ട് ആ രംഗമാട്ടോ ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിച്ചതേ കാത്തിരുന്ന് തന്നെ കാണപ്പാടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ